നമസ്കാരം, എല്ലാവർക്കും മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. കേരളത്തിലെ പ്രതിപക്ഷ പോരാട്ടം നിർത്തി ഗവർണർ Arifmuhammedkhan കേന്ദ്രമന്ത്രിയാകാനുള്ള കരുനീക്കത്തിലെന്നും സൂചന. ഏഴ് മാസം കൂടി കേരളത്തിൽ ഗവർണർ പദവിയിൽ ബാക്കിയുണ്ടെങ്കിലും രാജിവെച്ച് അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒന്നുകൂടി പോരാടാനാണ് ആരിഫ് മുഹമ്മദ് ഖാന്റെ നീക്കമെന്നറിയുന്നു. മോദി മന്ത്രിസഭയിൽ ഒരു ക്യാബിനറ്റ് മന്ത്രിസ്ഥാനത്തിന് ശേഷം അടുത്ത ഉപരാഷ്ട്ര പദവിയിലേക്കും ആരിഫിന് ഒരു കണ്ണുള്ളതായാണ് അന്തഃപുര വർത്തമാനങ്ങൾ. ഉത്തർപ്രദേശിൽ ബി ജെ പിയുടെ ഷുവർ സീറ്റുകളിലൊന്നിൽ ആരിഫ് മത്സരിച്ചേക്കും. സമീപ ദിവസങ്ങളിൽ തുടരെ ആരിഫ് ഡൽഹിയിലേക്ക് പോകുന്നതും ഓഫീസ് ഫയലുകൾ അടിയന്തരമായി തീർപ്പാക്കുന്നതുമൊക്കെ ഇതിന്റെ ഭാഗമാണത്രേ. മോദിയുമായി നല്ല ചങ്ങാത്തത്തിലാണ് ഏറെക്കാലമായി അദ്ദേഹം. കേരളത്തിൽ കോൺഗ്രസ് നേതൃത്വത്തിലുള്ള പ്രതിപക്ഷത്തിന്റെ പിടിപ്പുകേടിനും അനൈക്യത്തിനും പകരക്കാരനായി പിണറായി വിജയനെ വരച്ച വരയിൽ നിർത്തുന്നയാളാണ് ഗവർണർ. പഴയ മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണർ ടി എൻ ശേഷന്റെ അതേ ശൈലിയിൽ കസറുന്ന ഗവർണറെ ഒതുക്കാനുള്ള സി പി എമ്മിന്റെ ശ്രമങ്ങളെല്ലാം പരാജയപ്പെടുന്നു. വി ഡി സതീശൻ പ്രതിപക്ഷ നേതാവെന്ന നിലയിൽ നിഷ്ക്രിയനാണെന്ന പൊതു ആക്ഷേപത്തിന് പകരക്കാരനായി ആരിഫ് കളത്തിൽ നിറഞ്ഞു കളിക്കുകയാണ്. ബി ജെ പി ഭരിക്കുന്ന കേന്ദ്രത്തിന്റെ തനി പ്രതിനിധിയായി ഗവർണർ അധികാരം ഉപയോഗിച്ച് പിണറായി സർക്കാരിനെ എല്ലാ തരത്തിലും മെരുക്കുന്ന സാഹചര്യം. അതിനിടയിലാണ് കേരളം വിട്ട് വീണ്ടും ഇലക്ഷൻ ഗോദയിലിറങ്ങാനുള്ള ആരിഫ് മുഹമ്മദ് ഖാന്റെ നീക്കം. എഴുപത്തിരണ്ടുകാരനായ ഗവർണർ നേരത്തെ ഉപരാഷ്ട്രപതി സ്ഥാനത്തിനായും അദ്ദേഹം ശ്രമിച്ചിരുന്നെങ്കിലും ബംഗാൾ ഗവർണറായിരുന്ന ജഗ്ദീപ് ധൻഖറിനായിരുന്നു നറുക്ക് വീണത്. ചരൺ സിംഗിന്റെ ഭാരതീയ ക്രാന്തിദളിൽ തുടങ്ങി കോൺഗ്രസിലൂടെ വളർന്നയാളാണ് ആരിഫ്. പല പാർട്ടികളിലും പദവികളിലും കയറിയിറങ്ങിയ ആരിഫ് രണ്ടായിരത്തി നാലിലാണ് ബി ജെ പിയിൽ ചേരുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായും ഉന്നത ബി ജെ പി നേതാക്കളുമായുള്ള ഉറ്റബന്ധമുള്ള ആരിഫ് മുഹമ്മദ് ഖാനെ ന്യൂനപക്ഷ മുഖമായി ബി ജെ പി അവതരിപ്പിക്കാനാണ് നീക്കങ്ങൾ. ഉത്തർപ്രദേശിലും മധ്യപ്രദേശിലും ഗുജറാത്തിലും ഉൾപ്പെടെ വിവിധ സംസ്ഥാനങ്ങളിലെ മുസ്ലിം വോട്ടുകൾ ബി ജെ പി പെട്ടിയിലാക്കാൻ ആരിഫിനെ ഗുണം ചെയ്യുമെന്നാണ് ബി ജെ പി നേതൃത്വത്തിന്റെ വിലയിരുത്തൽ. മാത്രവുമല്ല, ബംഗാളിൽ ഉൾപ്പെടെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ ആരിഫിനെ രംഗത്തിറക്കാനും ബി ജെ പി ആലോചിക്കുന്നുണ്ട്. ബി ജെ പിയുടെ ഹിന്ദുത്വ നിലപാടുകളെയും നയങ്ങളെയും ഉൾക്കൊള്ളുന്ന വ്യക്തിയാണ് ആരിഫ് മുഹമ്മദ് ഖാൻ. താൻ പതിറ്റാണ്ടുകളായി ആർ എസ് എസ് ആണെന്ന് ഇദ്ദേഹം പലതവണ തുറന്നു പറഞ്ഞിട്ടുണ്ട്. കേരളത്തിന്റെ ഗവർണറായി രണ്ടായിരത്തി പത്തൊൻപത് സെപ്റ്റംബർ ആറിനാണ് ഉത്തർപ്രദേശിലെ ബുലന്ദ് ഷഹർ സ്വദേശിയായ ആരിഫ് ചുമതലയേൽക്കുന്നത്. ഇരുപത്തിയാറാം വയസ്സിൽ ഉത്തർപ്രദേശ് നിയമസഭയിലെത്തിയ ഖാൻ ഉത്തർപ്രദേശിലെ പ്രായം കുറഞ്ഞ മന്ത്രിയുമായിരുന്നു. ഇന്ദിരാഗാന്ധിയുടെ മരണശേഷം രാജീവ് ഗാന്ധിയുടെ വിശ്വസ്തനായ സുഹൃത്തായിരുന്നു ഖാൻ. രാജീവ് ഗാന്ധിയെയും സോണിയാഗാന്ധിയെയും തള്ളിക്കൊണ്ടാണ് കോൺഗ്രസിൽ നിന്നും ആരിഫ് ജനതാദളിലെത്തിയത്. പിന്നീട് ജനതാദളിനെ തള്ളി ബി ജെ പിയിലെത്തി. അലിഗഡ് മുസ്ലിം സർവകലാശാലയിൽ സ്വതന്ത്രതാ പാർട്ടിയുടെ ബാനറിൽ അവിടെ യൂണിയൻ പ്രസിഡന്റായിരുന്നു.
ആരിഫ് ഖാനെ കോൺഗ്രസിൽ എത്തിച്ചത് ഇന്ദിരാഗാന്ധിയാണ്. അത്തരത്തിൽ കോൺഗ്രസിന്റെ ദേശീയ ജോയിന്റ് സെക്രട്ടറിയായി നിയമിതനായി. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ കാൺപൂരിൽ നിന്ന് ലോക്സഭാ അംഗവും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ കേന്ദ്ര വാർത്താ വിതരണ സഹമന്ത്രിയുമായി. ഉത്തർപ്രദേശിലെ ബഹ്റൈച്ചിൽ നിന്ന് രണ്ടാം വട്ടവും ഖാൻ ലോക്സഭാ അംഗമായി. ഷബാനു കേസിൽ മുസ്ലിം വനിതകൾക്ക് ജീവനാംശം നൽകണമെന്ന സുപ്രീം കോടതി വിധിയെ പ്രധാനമന്ത്രി രാജീവ് ഗാന്ധി ആദ്യം പിന്തുണയ്ക്കുകയും പിന്നീട് മുസ്ലിം വ്യക്തി നിയമ ബോർഡിന്റെ വാദങ്ങൾ കേട്ട് നിലപാട് മാറ്റുകയും ചെയ്തതോടെയാണ് ഖാൻ കോൺഗ്രസിൽ നിന്നും പിന്മാറിയത്. സുപ്രീം കോടതി വിധി മറികടക്കാൻ സർക്കാർ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറിൽ മുസ്ലിം വിവാഹ മോചന സംരക്ഷണ നിയമം കൊണ്ടുവന്നതിൽ പ്രതിഷേധിച്ച ആരിഫ് മുഹമ്മദ് ഖാൻ നിയമം പാസാക്കുന്നതിന് മുൻപ് ലോക്സഭയിൽ ഇരുന്ന് തന്നെ മന്ത്രിസ്ഥാനത്ത് നിന്നുള്ള രാജിക്കത്ത് എഴുതിക്കൊടുത്ത കോൺഗ്രസ് വിട്ടു. തുടർന്ന് വി പി സിംഗിനൊപ്പം ജൻമോർച്ചയിലൂടെ ജനതാദളിലെത്തുകയും വി പി സിംഗ് സർക്കാരിൽ വ്യോമയാന മന്ത്രിയായി ചുമതലയേൽക്കുകയാണ്. അവിടെയും നിന്നില്ല ആരിഫ് മുഹമ്മദ് ഖാൻ. ജനതാദളിൽ നിന്ന് രാജിവെച്ച മായാവതിയുടെ ബി എസ് പിയിലെത്തി, പിന്നീട് ബി ജെ പിയിലും. ന്യൂസ് ഡെസ്ക് malayalivartha.